1997 മെയ് 14-ന് അമേരിക്കയിലെ ഓക്ലഹോമ സ്റ്റേറ്റിലുള്ള മിഡ് വെസ്റ്റ് സിറ്റിയിൽ നിന്നും 8 വയസ്സുള്ള ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡ് എന്ന പെൺകുട്ടിയെ കാണാതാവുന്നു. സ്വന്തം വീട്ടിലെ ബെഡ്റൂമിൽ കിടന്നുറങ്ങിയ പെൺകുട്ടിയാണ് ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതായത്. മിഡ് വെസ്റ്റ് സിറ്റി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും ആ പെൺകുട്ടിയെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഇതോടെ നീണ്ട 18 വർഷത്തോളമാണ് ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡിന്റെ മിസ്സിംഗ് കേസ് ദുരൂഹമായി തുടർന്നത്. എന്നാൽ 2015-ൽ കേസിലൊരു ബ്രേക്ക് ത്രൂ ലഭിക്കുകയും ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. 1997-ൽ സ്വന്തം വീട്ടിൽ നിന്നും കാണാതായ ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡിന് എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1989 ഫെബ്രുവരി 12-ന് മിഡ് വെസ്റ്റ് സിറ്റിയിൽ തന്നെയാണ് ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡ് ജനിച്ചത്. ഷനോൺ ഹാറ്റ്ഫീൽഡായിരുന്നു അവളുടെ അമ്മ. മകൾ ജനിച്ച് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഷനോണും അവരുടെ ഹസ്ബൻഡും ഡിവോഴ്സ് ആയതോടെ ഷനോൺ മകളെയും കൊണ്ട് അവരുടെ പാരൻസിന്റെ വീട്ടിലേക്ക് താമസം മാറ്റി. പിന്നീട് 2 വയസ്സുവരെ ഗ്രാൻഡ് പാരൻസാണ് ക്രിസ്റ്റനെ വളർത്തിയത്. അതിനുശേഷം ഷനോൺ വീണ്ടും മകളെയും കൊണ്ട് മിഡ് വെസ്റ്റ് സിറ്റിയിലേക്ക് തന്നെ തിരിച്ചു വന്ന് മറ്റൊരു വിവാഹം കഴിച്ചു. അതിൽ ഫെയ്ത്ത് എന്ന പേരിൽ ഒരു പെൺകുട്ടി കൂടി ജനിച്ചു. എന്നാൽ ആ വിവാഹബന്ധവും അധികകാലം നീണ്ടുനിന്നില്ല. ഇതോടെ ഷനോണിന് 2 പെൺകുട്ടികളെയും തനിച്ച് നോക്കി വളർത്തേണ്ട അവസ്ഥയായി. അതുകൊണ്ട് തന്നെ ഇനിയുടനെ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാതെ മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ ഷനോൺ തീരുമാനിച്ചു. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കടന്നുപോയി. ക്രിസ്റ്റന് 8 വയസ്സും ഫെയ്ത്തിന് 3 വയസ്സും പ്രായമായി. എന്നും കുട്ടികൾ രണ്ടുപേരും ഒരു റൂമിലും ഷനോൺ മറ്റൊരു റൂമിലുമായിരുന്നു ഉറങ്ങാനായി കിടന്നിരുന്നത്. 1997 മെയ് 13 ആ ദിവസം രാത്രിയും കുട്ടികളെ റൂമിൽ ഉറക്കിക്കിടത്തിയതിനു ശേഷം ഷനോൺ അവരുടെ റൂമിൽ പോയി കിടന്നു. അടുത്ത ദിവസം പുലർച്ചെ ഒരു 3 മണിയായി കാണും. പെട്ടെന്ന് ഷനോൺ ഉറക്കത്തിൽ നിന്നും തെളിഞ്ഞു. ഈ സമയം കുട്ടികളുടെ മുറിയിൽ എന്തോ ശബ്ദം കേൾക്കുന്നത് പോലെ അവർക്ക് തോന്നി. കുട്ടികൾ തെളിഞ്ഞതായിരിക്കുമെന്ന് ചിന്തിച്ച ഷനോൺ അവരുടെ റൂമിലേക്ക് പോയി നോക്കാൻ തീരുമാനിച്ചു. എന്നാൽ ആ റൂമിനടുത്തെത്തിയപ്പോഴേക്കും ശബ്ദം നിലച്ചു. കുട്ടികൾ വീണ്ടും ഉറങ്ങിക്കാണുമെന്ന് ചിന്തിച്ച അവർ തിരിച്ചു പോയി കിടക്കാൻ നിന്നപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. കുട്ടികളുടെ റൂം ഡോർ അടഞ്ഞു കിടക്കുന്നു. എന്നും രാത്രി ആ ഡോർ തുറന്നു വെച്ചിട്ടാണ് ഷനോൺ അവരുടെ റൂമിൽ പോയി കിടക്കാറുള്ളത്. രാത്രി കുട്ടികൾ എന്തിനെങ്കിലും വേണ്ടി വിളിച്ചാൽ കേൾക്കുന്നതിനു വേണ്ടിയാണ് അവർ ആ ഡോർ എന്നും തുറന്നു വെക്കുന്നത്.
എന്നാൽ ഇപ്പോൾ ആ ഡോർ അടങ്ങിക്കിടക്കുന്നത് കണ്ട ഷനോൺ ആ ഡോർ വീണ്ടും തുറന്നു വെച്ചു. പക്ഷേ അപ്പോഴും റൂമിൽ കുട്ടികളുണ്ടോ എന്നൊന്നും നോക്കാതെ ഷനോൺ തിരിച്ചുപോയി കിടന്നുറങ്ങുകയായിരുന്നു. ഒരുപക്ഷെ റൂമിൽ കയറി ലൈറ്റ് ഓൺ ചെയ്താൽ കുട്ടികൾ തെളിയുമെന്ന് ചിന്തിച്ചാവും അവർ തിരിച്ചുപോയത്. അതിനുശേഷം രാവിലെ 6:30-നാണ് ഷനോൺ കുട്ടികളെ വിളിച്ചുണർത്തുന്നതിനായി വീണ്ടും ആ റൂമിലേക്കെത്തിയത്. ഈ സമയം 3 വയസ്സുള്ള ഫെയ്ത്ത് മാത്രമേ റൂമിലുണ്ടായിരുന്നുള്ളൂ. അവൾ ഉണർന്നു കിടക്കുന്നുണ്ട്. പക്ഷേ ക്രിസ്റ്റനെ റൂമിൽ കാണുന്നില്ല. ഉടനെ ഷനോൺ ആ വീട് മുഴുവൻ തിരഞ്ഞു നോക്കിയെങ്കിലും അവൾ ആ വീട്ടിലെവിടെയും ഉണ്ടായിരുന്നില്ല. പലപ്പോഴും അവൾ ഉറങ്ങിയെഴുന്നേറ്റ് ഫ്രഷായി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് കളിക്കാനായി പോവുമായിരുന്നു. അവളുടെ സമപ്രായക്കാരായ കുറച്ച് കുട്ടികൾ അടുത്ത വീടുകളിലുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും നേരത്തെ, അതും തന്നോട് പറയാതെ അവൾ പോവില്ല എന്ന് ഷനോണിന് ഉറപ്പുണ്ടായിരുന്നു. എന്നിരുന്നാലും അടുത്തുള്ള വീടുകളിലെല്ലാം അവർ നേരിട്ട് ചെന്ന് അന്വേഷിച്ചു. ക്രിസ്റ്റൻ അവിടെ എവിടെയും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഷനോണിന്റെ വീടും അവരുടെ ആദ്യ ഭർത്താവിന്റെ വീടും തമ്മിൽ അധികം ദൂരമുണ്ടായിരുന്നില്ല. നടക്കാവുന്ന ദൂരമേയുള്ളൂ. ഒരുപക്ഷെ ക്രിസ്റ്റൻ അച്ഛനെ കാണാനായി പോയതായിരിക്കുമോ എന്ന് ചിന്തിച്ച ഷനോൺ അദ്ദേഹത്തെ വിളിച്ചു നോക്കിയെങ്കിലും കുട്ടി അവിടെയും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതോടെയാണ് മകൾ കടത്തപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം ഷനോണിന് മനസ്സിലായത്. അവരുടനെ എമർജൻസി നമ്പറിൽ വിളിച്ച് കാര്യം പറഞ്ഞു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മിഡ് വെസ്റ്റ് സിറ്റി പോലീസ് ഷനോണിന്റെ വീട്ടിലെത്തുകയും കുട്ടികൾ കിടന്നുറങ്ങിയ റൂം വിശദമായി പരിശോധിക്കുകയും ചെയ്തു. ഈ സമയത്താണ് ആ റൂമിലെ വിൻഡോ തുറന്നു കിടക്കുന്നതും വിൻഡോ ഫ്രെയിമിൽ കുറച്ച് ചോരയായിട്ടുള്ളതും പോലീസുകാർ ശ്രദ്ധിച്ചത്. കുട്ടിയെ ആരോ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായ പോലീസ് ആ വീടിന്റെ പരിസര പ്രദേശങ്ങളിലെല്ലാം തിരച്ചിൽ നടത്തി. ആ വീട്ടിൽ നിന്നും ഏതാനും മീറ്ററുകൾ മാറി ഒരു പെൺകുട്ടിയുടെ ഇന്നർവെയർ ലഭിച്ചു. അത് മുഴുവൻ ചോരയിൽ കുതിർന്നു കിടക്കുകയാണ്. അത് തന്റെ മകൾ ധരിച്ചിരുന്ന ഇന്നർവെയർ തന്നെയാണെന്ന് വളരെ വിഷമത്തോടെ ഷനോൺ തിരിച്ചറിഞ്ഞു. കിഡ്നാപ്പിംഗ് ആണ് നടന്നിരിക്കുന്നത് എന്ന് ഉറപ്പായതോടെ കൂടുതൽ പോലീസുകാർ സ്ഥലത്തെത്തുകയും കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. തലേ ദിവസം രാത്രി അസ്വാഭാവികമായി എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് പോലീസ് ചോദിച്ചപ്പോൾ മാത്രമാണ് പുലർച്ചെ 3 മണിക്ക് കേട്ട ശബ്ദത്തെക്കുറിച്ച് ഷനോൺ ഓർത്തെടുത്തത്. അവരാ കാര്യം പോലീസുകാരോട് പറയുകയും ചെയ്തു. പോലീസ് ഡോഗ്സിനെ എത്തിച്ച് പരിസര പ്രദേശങ്ങളിലെല്ലാം തിരച്ചിൽ നടത്തിയെങ്കിലും ആ പെൺകുട്ടിയെ കണ്ടെത്താൻ മാത്രം കഴിഞ്ഞില്ല. ഇതോടെയാണ് അയൽവാസികളെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. പുലർച്ചെ 3 മണി കഴിഞ്ഞ് നായ കുരയ്ക്കുന്ന ശബ്ദം കേട്ട് വീട്ടിൽ നിന്നും പുറത്തിറങ്ങി നോക്കിയെങ്കിലും അൺയൂഷ്വലായ ഒന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് ഒരു നെയ്ബർ മാത്രം മൊഴി കൊടുത്തു. അതേ സമയത്ത് തന്നെയാണ് ഷാനോൺ ഉണർന്നതും കുട്ടികളുടെ റൂമിൽ ശബ്ദം കേൾക്കുന്നത് പോലെ തോന്നിയതും. ആ സമയം കിഡ്നാപ്പർ ആ കുട്ടികളുടെ റൂമിൽ ഉണ്ടായിരുന്നിരിക്കണം. ഒരുപക്ഷെ ഇളയ കുട്ടിയായ ഫെയ്ത്ത് കിഡ്നാപ്പറിനെ കണ്ടിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് ചിന്തിച്ച പോലീസ് അവളോട് കാര്യങ്ങൾ ചോദിക്കുന്നു. ഫെയ്ത്തിന് 3 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ചൈൽഡ് സൈക്കോളജിസ്റ്റിനെ എത്തിച്ചാണ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. നിരവധി തവണ ചോദിച്ചതിനു ശേഷം ഫെയ്ത്ത് ഒരു കാര്യം പറഞ്ഞു. ഒരു ചീത്ത വ്യക്തി വന്ന് എൻ്റെ ചേച്ചിയെ കൊണ്ടുപോയി എന്നാണ് അവൾ പറഞ്ഞത്.
3 വയസ്സുകാരിയായ ആ കുട്ടിക്ക് കൂടുതലായൊന്നും പറയാൻ കഴിഞ്ഞില്ല. സിറ്റി മുഴുവൻ പോലീസ് വ്യാപകമായ തിരച്ചിൽ നടത്തുകയും സംശയം തോന്നുന്ന വാഹനങ്ങൾ പരിശോധിക്കുകയും ചെയ്തെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കുട്ടിയെ മുൻപരിചയമുള്ള ആരോ തന്നെയാണ് ഈ കിഡ്നാപ്പിങ്ങിന് പിന്നിലുള്ളത് എന്നൊരു സംശയം തുടക്കത്തിൽ തന്നെ പോലീസുകാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ അമ്മ ഷനോണിനെ കുറിച്ചും അവരൊരു അന്വേഷണം നടത്തി. ഇതോടെ ഞെട്ടിക്കുന്ന പല സത്യങ്ങളും പുറത്തു വന്നു. ഷനോൺ ഡ്രഗ് അഡിക്റ്റായ ഒരു സ്ത്രീയാണ്. നിരവധി ഡ്രഗ് ഡീലേഴ്സിൽ നിന്നും അവർ സ്ഥിരമായി മയക്കുമരുന്ന് വാങ്ങാറുണ്ട്. അതുകൊണ്ടും കൂടിയാണ് അവരുടെ 2 വിവാഹബന്ധങ്ങളും ഡിവോഴ്സിൽ അവസാനിച്ചത്. ഒന്നുകിൽ പണത്തിനു വേണ്ടി ഡ്രഗ് ഡീലേഴ്സിൽ ആരെങ്കിലും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാവും, അല്ലെങ്കിൽ പണത്തിനു പകരം ഷനോൺ തന്നെ കുട്ടിയെ കൈമാറിയതായിരിക്കണം. പുലർച്ചെ 3 മണിക്ക് ശബ്ദം കേട്ടിട്ടും കുട്ടികളുടെ മുറിയിൽ പോയി നോക്കിയില്ല എന്നുള്ള ഷനോണിന്റെ സംശയകരമായ മൊഴിയാണ് പോലീസിനെ ഈ രീതിയിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. ഇതോടെ ഷനോണിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഞാൻ ഡ്രഗ്സ് ഒന്നും ഉപയോഗിക്കാറില്ല എന്നും കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത് എന്നും പറഞ്ഞ ഷനോൺ പോലീസിന്റെ ആരോപണങ്ങളെ മുഴുവൻ തള്ളിക്കളഞ്ഞു. ക്രിസ്റ്റന്റെ മിസ്സിങ്ങിൽ തനിക്കൊരു പങ്കുമില്ല എന്ന് അവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഷനോണിന്റെ മൊഴികളൊന്നും വിശ്വാസത്തിലെടുക്കാൻ പോലീസ് തയ്യാറല്ലായിരുന്നു. എന്നിരുന്നാലും അവർക്ക് ഈ മിസ്സിങ്ങിൽ പങ്കുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഡയറക്റ്റ് എവിഡൻസുകളൊന്നും ലഭിക്കാത്തതിനാൽ പോലീസ് മറ്റുള്ള സാധ്യതകൾ പരിശോധിക്കാൻ തീരുമാനിച്ചു. ഒരുപക്ഷെ കുട്ടി ജീവനോടെയുണ്ടെങ്കിൽ അവളെ കണ്ടെത്തുന്നതിനായി പൊതുജനങ്ങളുടെ സഹായം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ബന്ധപ്പെടണമെന്ന് കാണിച്ച് പോലീസ് പത്രങ്ങളിലും TV ചാനലുകളിലും തുടർച്ചയായി വാർത്തകൾ കൊടുത്തു. ഇതിനെ തുടർന്ന് നൂറുകണക്കിന് ഫോൺ കോളുകളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. അവരതെല്ലാം കൃത്യമായി ഫോളോ അപ്പ് ചെയ്തെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ഇങ്ങനെ വന്ന ഫോൺ കോളുകളിൽ ഒരു കോൾ മാത്രം വളരെ സസ്പീഷ്യസായി പോലീസുകാർക്ക് ഫീൽ ചെയ്തു. കുട്ടിയുടെ അമ്മ ഷനോണിനെ വ്യക്തിപരമായി അറിയുന്ന ഒരു സ്ത്രീയാണ് ആ കോൾ ചെയ്തത്. ഷനോണിന് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്നും അയാൾക്ക് ഈ കിഡ്നാപ്പിംഗിൽ പങ്കുണ്ട് എന്ന് താൻ സംശയിക്കുന്നു എന്നുമായിരുന്നു ആ സ്ത്രീ പറഞ്ഞത്. ഉടനെ തന്നെ ഷനോണിന്റെ നിലവിലെ ബോയ് ഫ്രണ്ട് ആരാണെന്ന് കണ്ടെത്തി കസ്റ്റഡിയിലെടുത്ത പോലീസ് അയാളെ വിശദമായി ചോദ്യം ചെയ്തു. ഷനോണിന്റെ സഹോദരന്റെ അടുത്ത സുഹൃത്തായിരുന്നു ആ വ്യക്തി. അതുമാത്രമല്ല, ഷനോണും കുട്ടികളും നിലവിൽ താമസിക്കുന്ന വീട് മുൻപ് അവരുടെ സഹോദരന്റെയായിരുന്നു. പിന്നീട് ആ വീട് ഷനോൺ വാങ്ങിയതാണ്. അതിനാൽ തന്നെ ആ വീടിന്റെ ലേഔട്ട് മുഴുവൻ ഷനോണിന്റെ ബോയ് ഫ്രണ്ടിന് വളരെ കൃത്യമായി അറിയാം. അതുമാത്രമല്ല, നിരവധി ഡ്രഗ് റിലേറ്റഡ് കേസുകളിൽ മുൻപ് പലതവണ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു അയാൾ. ഇതോടെ പോലീസുകാരുടെ സംശയം വർദ്ധിച്ചു. എന്നാൽ മെയ് 13-ന് രാത്രി സുഹൃത്തുക്കളുടെ കൂടെ ഒരു ബാറിലേക്ക് പോയ താൻ മെയ് 14-ന് പുലർച്ചെ 4 മണിയോടെയാണ് ആ ബാറിൽ നിന്നും ഇറങ്ങിയത് എന്നാണ് അയാൾ പറഞ്ഞത്. അയാളോടൊപ്പം അന്ന് ബാറിലേക്ക് പോയ സുഹൃത്തുക്കളെയും ബാർ ജീവനക്കാരെയും പോലീസ് ചോദ്യം ചെയ്തതോടെ അയാൾ പറയുന്നത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടു.
തുടർന്ന് ഈ കേസിൽ ലഭിച്ച എല്ലാ ഇൻഫർമേഷൻസിലും പോലീസ് കൃത്യമായ ഫോളോ അപ്പ് നടത്തിയെങ്കിലും അതെല്ലാം ഒരു ഡെഡ് എൻഡിലെത്തുകയായിരുന്നു. കുട്ടിയെ കാണാതായി മാസങ്ങൾ കടന്നുപോയിട്ടും അന്വേഷണത്തിൽ പുരോഗതിയുണ്ടാക്കാൻ കഴിയാതെ വന്നതോടെ പോലീസ് അന്വേഷണം മന്ദഗതിയിലായി. ഒരു ഘട്ടത്തിൽ ക്രിസ്റ്റന് വേണ്ടിയുള്ള തിരച്ചിൽ തന്നെ അവസാനിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. മാധ്യമങ്ങളും കൃത്യമായൊരു ഫോളോ അപ്പ് നടത്താതെ വന്നതോടെ പത്രങ്ങളിൽ വാർത്തകൾ കുറഞ്ഞു. ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡിന്റെ മിസ്സിംഗ് പതുക്കെ എല്ലാവരും മറന്നു തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ആ പെൺകുട്ടിയുടെ അമ്മ ഷനോണിന്റെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു. മകളെ കണ്ടെത്തുന്നതിനായി തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യാൻ അവർ തീരുമാനിച്ചു. നിരവധി പ്രാദേശിക പത്രങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുത്ത് മകളെ കണ്ടെത്താൻ സഹായം അഭ്യർത്ഥിച്ചു. മിസ്സിംഗ് പോസ്റ്ററുകൾ പ്രിന്റ് ചെയ്ത് മിഡ് വെസ്റ്റ് സിറ്റി മുഴുവൻ പ്രദർശിപ്പിച്ചു. ഇതിനായി ഒത്തിരി വെല്ലുവിളികൾ ഷനോൺ നേരിടേണ്ടി വന്നു. മിസ്സിംഗ് പോസ്റ്ററുകൾ പ്രദർശിപ്പിക്കാനായി നിരവധി സ്റ്റോറുകളിലും ഓഫീസുകളിലും ഷനോൺ കയറിയിറങ്ങിയെങ്കിലും കമ്പനി പോളിസികൾക്കെതിരാണ് എന്ന് പറഞ്ഞ് പലരും പോസ്റ്ററുകൾ പ്രദർശിപ്പിക്കാൻ തയ്യാറായില്ല. പോലീസ് കൃത്യമായൊരു അന്വേഷണം നടത്തുന്നില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുക്കാനായി സ്റ്റേറ്റ് ഗവർണറിനെ കാണാൻ അവർ ശ്രമിച്ചെങ്കിലും അപ്പോയിന്റ്മെന്റ് ലഭിച്ചില്ല. ഇതിനെല്ലാം പുറമെ ക്രിസ്റ്റനെ കണ്ടെത്തുന്നതിനുള്ള തിരച്ചിൽ നടത്തുന്നതിനും മിസ്സിംഗ് പോസ്റ്ററുകൾ വിതരണം ചെയ്യുന്നതിനുമായി ഒരു വോളണ്ടിയർ ഏജൻസിയെ ഷനോൺ സമീപിച്ചെങ്കിലും പലതും പറഞ്ഞ് ഷനോണിന്റെ കയ്യിലുള്ള പണം തട്ടിയെടുക്കുക മാത്രമാണ് അവർ ചെയ്തത്. ഇങ്ങനെ നിരവധി പ്രതിസന്ധികളാണ് അവർ നേരിട്ടത്. വർഷങ്ങൾ കടന്നുപോയിട്ടും ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡിന് എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയാൻ കഴിഞ്ഞില്ല. ഇതേസമയം ഷനോൺ ആരും പോവാത്ത വഴികളിലൂടെയെല്ലാം സഞ്ചരിച്ചു. ക്രിമിനോളജി പഠിക്കാനായി മാത്രം അവർ വീണ്ടും കോളേജിൽ അഡ്മിഷൻ എടുത്തു. പഠനശേഷം ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയിൽ പ്രൊബേഷൻ ഓഫീസറായി ജോയിൻ ചെയ്തു. ഇങ്ങനെയൊരു നീക്കത്തിലൂടെ ഷനോൺ ലക്ഷ്യം വെച്ചത് മകളുടെ മിസ്സിംഗ് കേസ് തെളിയിക്കുക എന്നുള്ളത് മാത്രമായിരുന്നില്ല, ഇത്തരം സാഹചര്യങ്ങളിൽ പെട്ടുപോയിട്ടുള്ള മറ്റു പാരൻസിനെ സഹായിക്കുക എന്നതും കൂടിയായിരുന്നു. മകളെ തട്ടിക്കൊണ്ടുപോയ വ്യക്തി മറ്റു പല കേസുകളിലും പ്രതിയായിട്ടുള്ള ഒരു ക്രിമിനലായിരിക്കുമെന്ന് ഷനോൺ ഉറപ്പിച്ചിരുന്നു. അതിനാൽ തന്നെ ഇത്തരം കേസുകളിൽപ്പെട്ട് ജയിലിലാവുകയും പിന്നീട് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുള്ളവരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുകയാണ് ഷനോൺ ആദ്യം ചെയ്തത്. അതിനുശേഷം അവരെ എല്ലാവരെയും വളരെ ക്ലോസായി വാച്ച് ചെയ്തു. പ്രധാനമായും മിഡ് വെസ്റ്റ് സിറ്റിയിലുള്ളവരെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം നടന്നത്. പക്ഷേ ഷനോണിന്റെ അന്വേഷണത്തിനും കേസിലൊരു ബ്രേക്ക് ത്രൂ കൊണ്ടുവരാൻ സാധിച്ചില്ല. എന്നിരുന്നാലും ഷനോണിന്റെ എഫേർട്ടിനെ പ്രശംസിക്കാതിരിക്കാൻ കഴിയില്ല. ഇങ്ങനെയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയപ്പോഴും കോളേജിൽ പോയി ക്രിമിനോളജി പഠിച്ച് ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവായി മകളുടെ കേസ് തന്നെ അന്വേഷിക്കാൻ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അതിനവർ എടുത്ത എഫേർട്ട് ചെറുതല്ല. വീണ്ടും കുറച്ച് വർഷങ്ങൾ കൂടി കടന്നുപോയി. പോലീസ് അവരുടെ രീതിയിൽ ഒരു അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നുവെങ്കിലും ഒരു ഫലവും കാണാതെ വന്നതോടെയാണ് FBIയും ഈ കേസിൽ ഇൻവോൾവ് ആയത്.
ആ പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയൊന്നും FBI ഏജൻസിനുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ അവൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇപ്പോൾ ടീനേജുകാരിയായ ഒരു പെൺകുട്ടിയായി കാണും. അതിനാൽ ടീനേജിലെത്തിയാൽ ക്രിസ്റ്റനെ കാണാൻ എങ്ങനെയുണ്ടാവുമോ അതുപോലൊരു സ്കെച്ച് തയ്യാറാക്കിയ FBI agents ക്രിസ്റ്റന്റെ പഴയ ഫോട്ടോയും പുതിയ സ്കെച്ചും വെച്ച് പത്രമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. ഇതിനെ തുടർന്നും നിരവധി ഫോൺ കോളുകൾ വന്നെങ്കിലും ഒന്നും തന്നെ ക്രിസ്റ്റനെ കണ്ടെത്താൻ സഹായിച്ചില്ല. ആ സ്കെച്ചിലെ പോലെ തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞാണ് നിരവധി കോളുകൾ വന്നതെങ്കിലും അതൊന്നും തന്നെ ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡ് ആയിരുന്നില്ല. പിന്നീട് 2014-ലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു സസ്പീഷ്യസ് ഫോൺ കോൾ വന്നത്. അപ്പോഴേക്കും ക്രിസ്റ്റനെ കാണാതായി 17 വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. അടുത്തിടെ മരണപ്പെട്ടു പോയ ഒരു സ്ത്രീയുടെ ഡയറിയിൽ നിന്നും ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചു എന്നും പറഞ്ഞ് ഒരു അനോണിമസ് കോളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. ഡയറി എഴുതിയ സ്ത്രീയുടെ മകനാണ് ഈ കൊലപാതകം നടത്തിയത് എന്നും അയാൾ പറഞ്ഞു. അതുപോലെ ഡയറിയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ പോലീസുകാരോട് വിവരിച്ചതിന് ശേഷമാണ് അയാൾ ഫോൺ ഡിസ്കണക്ട് ചെയ്ത് പോയത്. ആ ഡയറിയിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: 1997 മെയ് 14-ന് പുലർച്ചെ എൻ്റെ മകൻ ഒരു ചെറിയ പെൺകുട്ടിയുമായി വീട്ടിലേക്ക് കയറി വന്നു. അവളുടെ കൈകാലുകൾ കെട്ടിയിരുന്നു. അതിനുശേഷം അവൻ അവളെ ബെഡ്റൂമിനകത്തേക്ക് കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചതിനു ശേഷം ഒരു ദയയുമില്ലാതെ കൊന്നുകളഞ്ഞു. ആ പെൺകുട്ടിയോട് അവൻ ചെയ്തു കൂട്ടിയ ക്രൂരതകളെല്ലാം തന്നെ ഒരു വീഡിയോ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് അതിന്റെ കാസറ്റ് തന്റെ മകൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നും ആ ഡയറിയിൽ പറയുന്നു. എന്നാൽ ഡെഡ് ബോഡി എവിടെയാണ് കുഴിച്ചിട്ടത് എന്ന് മാത്രം പറയുന്നില്ല. അതുപോലെ മരിച്ചുപോയ ആ സ്ത്രീയുടെ അഡ്രസ്സും അയാൾ വെളിപ്പെടുത്തിയിരുന്നു. ഉടനടി ആ അഡ്രസ്സിലെത്തിയ പോലീസ് ആ ഡയറി എഴുതി എന്ന് പറയുന്ന സ്ത്രീയുടെ മകനെ ചോദ്യം ചെയ്തു. എന്നാൽ ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡ് എന്ന പേരിൽ ഒരു പെൺകുട്ടിയെ തനിക്കറിയില്ല എന്നും അവളുടെ മിസ്സിങ്ങിന് പിന്നിൽ താനല്ല എന്നുമാണ് അയാൾ പറഞ്ഞത്. പക്ഷേ സെർച്ച് വാറണ്ടുമായി എത്തിയ പോലീസ് ആ വീട് മുഴുവൻ പരിശോധിക്കാൻ തീരുമാനിച്ചു. വർഷങ്ങൾക്ക് മുൻപ് നടന്ന കൊലപാതകമായിരുന്നതുകൊണ്ട് തന്നെ ബ്ലഡ് സ്റ്റെയിൻസ് കണ്ടെത്തുക എന്നുള്ളത് കുറച്ച് ശ്രമകരമായ കാര്യമാണ്. എന്നിരുന്നാലും ലൂമിനോൾ സ്പ്രേ ചെയ്ത് പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. വർഷങ്ങൾ കഴിഞ്ഞാലും ബ്ലഡിന്റെ സാന്നിധ്യം കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു കെമിക്കലാണ് ലൂമിനോൾ. ലൂമിനോൾ സ്പ്രേ ചെയ്തതിനു ശേഷം റൂമിലെ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്ത് ഇരുട്ടാക്കിയാൽ ബ്ലഡായിട്ടുള്ള സ്ഥലങ്ങൾ മുഴുവൻ നീല നിറത്തിൽ തിളങ്ങും. അതാണ് ലൂമിനോളിന്റെ പ്രത്യേകത. ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ ആ വീട്ടിൽ പല സ്ഥലങ്ങളിലും ധാരാളം ചോരയായിട്ടുണ്ട് എന്ന് ഫോറൻസിക് എക്സ്പേർട്ടുകൾ കണ്ടെത്തി. ഇങ്ങനെ ചോരയായിട്ടുള്ള കുറച്ച് ഫ്ലോർ ബോർഡുകളും വാൾപേപ്പറുകളുമെല്ലാം വിദഗ്ധ പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. ഇതുകൂടാതെ ആ വീട്ടിൽ നിന്നും ഒരു ബോക്സ് നിറയെ വീഡിയോ കാസറ്റുകളും പോലീസ് കണ്ടെടുത്തു. നൂറുകണക്കിന് കാസറ്റുകളാണ് ആ ബോക്സിലുണ്ടായിരുന്നത്. ഇതോടെ ആ ഡയറിയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്നും ആ വീഡിയോ കാസറ്റുകളിലേതോ ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡിന്റെ കൊലപാതകം ചിത്രീകരിച്ച കാസറ്റാണെന്നും ചിന്തിച്ച പോലീസ് അത് ഓരോന്നായി പ്ലേ ചെയ്ത് പരിശോധിച്ചു. ആ കാസറ്റുകൾ മൊത്തമായി കണ്ടു തീർക്കാൻ തന്നെ ദിവസങ്ങൾ വേണ്ടി വന്നു. പക്ഷേ നിരാശയായിരുന്നു ഫലം. അതിലൊന്നും തന്നെ കൊലപാതകം ചിത്രീകരിച്ച കാസറ്റില്ല.
ഇതേസമയം ഫോറൻസിക് ലാബിൽ നിന്നും ഡീറ്റെയിൽഡ് റിപ്പോർട്ട് പുറത്തുവന്നു. പോലീസിനെ സംബന്ധിച്ച് ഷോക്കിംഗ് ആയൊരു റിപ്പോർട്ടായിരുന്നു അത്. ആ വീടിനകത്തായിട്ടുള്ള ചോര ഒരു മനുഷ്യന്റെ അല്ല എന്നും അതേതോ മൃഗത്തിന്റെയാണെന്നുമായിരുന്നു റിപ്പോർട്ടിൽ പറയുന്നത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും ക്രിസ്റ്റൻ മിസ്സിംഗ് കേസിൽ ഒരു തുമ്പ് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ള പ്രതീക്ഷയിലിരുന്ന പോലീസുകാരെ മൊത്തത്തിൽ ഒരാൾ കബളിപ്പിക്കുകയായിരുന്നു. ആ ഡയറിയുടെ കഥയെല്ലാം വ്യാജമാണ്. ഒരുപക്ഷെ ആ വീട്ടിലുള്ള വ്യക്തിയെ കേസിൽപ്പെടുത്താൻ ശ്രമിച്ചതായിരിക്കണം. വീണ്ടും ഒരു വർഷം കൂടി കടന്നുപോയി. 2015-ൽ ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡിന്റെ മിസ്സിംഗ് കേസ് ഡാരൽ മില്ലർ എന്നു പേരുള്ള പുതിയൊരു ഡിറ്റക്റ്റീവിന് കൈമാറി. 18 വർഷങ്ങൾ കഴിഞ്ഞ് മില്ലർ ഈ കേസ് ഏറ്റെടുത്തതിനു ശേഷമാണ് യഥാർത്ഥ അന്വേഷണം നടന്നത് എന്ന് പറയേണ്ടി വരും. ആ കേസ് ഫയൽ മുഴുവൻ പഠിച്ചപ്പോഴാണ് മില്ലർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ക്രിസ്റ്റന്റെ വീട്ടിൽ നിന്നും ലഭിച്ച ഇന്നർ വെയറോ ജനൽ ഫ്രെയിമിൽ നിന്നും ലഭിച്ച ബ്ലഡ് സാമ്പിളോ ഒന്നും പോലീസ് ലാബിലേക്ക് അയച്ച് ടെസ്റ്റ് ചെയ്തിട്ടില്ല. അത് ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡിന്റെ ബ്ലഡ് തന്നെയായിരിക്കുമെന്നുള്ള മുൻധാരണ വെച്ചാണ് ഇത്ര കാലവും അത് ലാബിലേക്ക് അയക്കാതിരുന്നത് എന്നുള്ളതാണ് മില്ലറിനെ ആശ്ചര്യപ്പെടുത്തിയത്. FBI ഉൾപ്പെടെ ഇൻവോൾവായ ഒരു കേസാണെന്ന് ഓർക്കണം. എന്നിട്ടാണ് ഇത്രയും വലിയൊരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. ഉടനെ തന്നെ പോലീസ് വെയർഹൌസിൽ നിന്നും ആ എവിഡൻസുകൾ കളക്ട് ചെയ്ത മില്ലർ അത് പരിശോധനകൾക്കായി ലാബിലേക്ക് അയച്ചു. അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾ തെറ്റിയില്ല. ആ എവിഡൻസുകളിൽ ക്രിസ്റ്റന്റെ ബ്ലഡ് മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്, കിഡ്നാപ്പറിന്റെ ബ്ലഡും ഉണ്ടായിരുന്നു. അതിൽ നിന്നും കിഡ്നാപ്പറിന്റെ DNA കണ്ടെത്താനും കഴിഞ്ഞു. ഉടനടി ആ DNA FBI ഡാറ്റാബേസിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടു. എന്നാൽ മാച്ചിങ് ആയ ഒരു DNAയും FBI ഡാറ്റാബേസിൽ ഉണ്ടായിരുന്നില്ല. ഇതോടെ മറ്റു ക്രിമിനൽ കേസുകളിലൊന്നും പ്രതിയാവാത്ത ഒരാളാണ് ക്രൈം നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമായി. കഴിഞ്ഞ 18 വർഷത്തിനിടയ്ക്ക് ഈ കേസിൽ സംശയത്തിന്റെ പേരിൽ ചോദ്യം ചെയ്തുവിട്ട എല്ലാവരുടെയും DNA test നടത്താൻ മില്ലർ തീരുമാനിച്ചു. എന്നാൽ അതത്ര എളുപ്പമല്ല. ഒരു വ്യക്തി സ്വമേധയാ DNA sample നൽകിയാൽ മാത്രമേ എളുപ്പത്തിൽ ടെസ്റ്റ് നടത്താൻ കഴിയൂ. അല്ലെങ്കിൽ അയാളെ സംശയിക്കാനുള്ള സ്ട്രോങ് ആയിട്ടുള്ള കാരണങ്ങൾ നിരത്തി കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങണം. എന്നാൽ മില്ലറിന് അതിൻ്റെയൊന്നും ആവശ്യം വന്നില്ല. എല്ലാവരും സ്വമേധയാ സാമ്പിൾ നൽകാൻ തയ്യാറായി. അതുകൊണ്ട് തന്നെ അതിലാരും കുറ്റവാളിയായിരിക്കില്ല എന്നും DNA test നടത്തുന്നതിനാവശ്യമായ തുക നഷ്ടപ്പെടുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുമായിരുന്നു എല്ലാവരും കരുതിയത്. എന്നാൽ അതിലൊരു DNA ആ വീട്ടിലെ വിൻഡോ ഫ്രെയിമിൽ നിന്നും ക്രിസ്റ്റന്റെ ഇന്നർ വെയറിൽ നിന്നും ലഭിച്ച കിഡ്നാപ്പറിന്റെ DNAയുമായി മാച്ചായി. 56 വയസ്സുള്ള ആന്റണി പാൽമ എന്ന വ്യക്തിയുടെ DNAയാണ് മാച്ചായത്. ആ പെൺകുട്ടിയുടെ അയൽവാസി കൂടിയായിരുന്ന ആന്റണി തുടക്കത്തിൽ പോലീസിനൊരു മൊഴി കൊടുത്തിരുന്നു. പുലർച്ചെ 3 മണിക്ക് നായ കുരയ്ക്കുന്ന ശബ്ദം കേട്ട് ഞാൻ എഴുന്നേറ്റ് വീടിന് പുറത്തു വന്ന് നോക്കിയെന്നും ആ സമയം സംശയിക്കത്തക്കതായി ഒന്നും കണ്ടില്ല എന്നും തുടക്കത്തിൽ മൊഴി കൊടുത്ത അതേ വ്യക്തിയായിരുന്നു ആന്റണി പാൽമ.
DNA മാച്ചായ സ്ഥിതിക്ക് കിഡ്നാപ്പർ അയാൾ തന്നെയാണെന്ന് ഉറപ്പാണ്. എന്നാൽ നാളിതുവരെയും ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡ് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഒരുപക്ഷെ കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ സ്കെലിറ്റൽ റിമൈൻസ് കണ്ടെത്തിയാൽ മാത്രമേ കൊലപാതകത്തിന് കേസെടുക്കാൻ കഴിയൂ. അത് കണ്ടെത്തണമെങ്കിൽ ആന്റണി കുറ്റസമ്മതം നടത്തി ഡെഡ് ബോഡി എവിടെയാണ് കുഴിച്ചിട്ടത് എന്ന് വെളിപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ DNA evidence മാച്ചായി എന്ന് പറഞ്ഞ് എടുത്തു ചാടി അറസ്റ്റിലേക്ക് കടക്കണ്ട എന്ന് മില്ലർ തീരുമാനിച്ചു. അതിനു പകരം DNA sample collect ചെയ്ത എല്ലാവരുടെയും ഒരു മൊഴിയെടുക്കാനാണ് എന്ന് പറഞ്ഞ് ആന്റണി പാൽമയെ മില്ലർ ഇന്ററോഗേഷൻ റൂമിലേക്ക് എത്തിച്ചു. അതിനുശേഷം പതിയെ ചോദ്യം ചെയ്യലിലേക്ക് കടന്നു. എന്നാൽ 18 വർഷങ്ങൾക്ക് മുൻപ് എന്ത് മൊഴിയാണോ കൊടുത്തത് അതേ മൊഴിയിൽ തന്നെ ആന്റണി ഉറച്ചു നിന്നു. പക്ഷേ ആ മൊഴിക്കൊപ്പം പുതിയൊരു മൊഴി കൂടി അയാൾ കൂട്ടിച്ചേർത്തു. പുലർച്ചെ 3 മണിക്ക് നായ കുരയ്ക്കുന്ന ശബ്ദം കേട്ട് പുറത്തു വന്നപ്പോൾ ക്രിസ്റ്റന്റെ വീടിന് മുന്നിൽ ഒരു വൈറ്റ് കളർ കാർ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു എന്നായിരുന്നു അയാളുടെ പുതിയ മൊഴി. കേസന്വേഷണം വഴിതിരിച്ചുവിടാൻ ആന്റണി ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കിയ പോലീസ് വിഷയം മാറ്റി. ക്രിസ്റ്റനെയും കുടുംബത്തെയും കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്നായിരുന്നു പോലീസുകാരുടെ അടുത്ത ചോദ്യം. ഒരു അയൽവാസി എന്നുള്ള രീതിയിൽ പരിചയമുണ്ട് എന്നല്ലാതെ ക്രിസ്റ്റനോട് താനിതുവരെ സംസാരിച്ചിട്ടില്ല എന്നായിരുന്നു ആന്റണിയുടെ മറുപടി. എന്നെങ്കിലും ആ വീടിനകത്തേക്ക് കയറിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ആന്റണി മറുപടി പറഞ്ഞത്. ഇതോടെയാണ് പോലീസ് അവരുടെ പക്കലുള്ള പ്രധാനപ്പെട്ട എവിഡൻസിനെ കുറിച്ച് വെളിപ്പെടുത്തിയത്. ആ പെൺകുട്ടിയുടെ ബെഡ്റൂം വിൻഡോ ഫ്രെയിമിൽ നിന്ന് ലഭിച്ച DNA നിങ്ങളുടെ DNAയുമായി മാച്ചാണ് എന്ന് പോലീസ് പറഞ്ഞതോടെ ആന്റണി മൊഴി മാറ്റി. ഷനോണും അവന്റെ സഹോദരനും ആ വീട് വാങ്ങുന്നതിന് മുൻപ് തന്റെ ഒരു ഫ്രണ്ടാണ് ആ വീട് നിർമ്മിച്ചത് എന്ന് പറഞ്ഞ ആന്റണി വിൻഡോ ഡോർ ഫിക്സ് ചെയ്യാനും മറ്റുമെല്ലാം ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നും ചോര അങ്ങനെ ആയതാവുമെന്നുമായിരുന്നു ആന്റണിയുടെ പുതിയ മൊഴി. എന്നാൽ ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡിന്റെ ഇന്നർ വയറിൽ നിങ്ങളുടെ DNA എങ്ങനെ വന്നു എന്ന ചോദ്യത്തിന് ആന്റണി പാൽമയ്ക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. തുടർന്നുള്ള ഒരു ചോദ്യത്തിനും അയാൾ ഉത്തരം നൽകിയില്ല എന്ന് മാത്രമല്ല, ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡിന്റെ കിഡ്നാപ്പിംഗിൽ തനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തു. ഇതോടെ ചോദ്യം ചെയ്യൽ അവസാനിപ്പിക്കാൻ നിർദ്ദേശം നൽകിയ മില്ലർ അയാളെ അവിടെ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ആന്റണിയുടെ വീടും പരിസര പ്രദേശങ്ങളും പരിശോധിക്കുന്നതിനുള്ള വാറണ്ട് സംഘടിപ്പിച്ച് ഡെഡ് ബോഡി കണ്ടെത്തുന്നതിനുള്ള തിരച്ചിൽ ആരംഭിച്ചു. അയാളുടെ വീട് സ്ഥിതി ചെയ്യുന്ന കോമ്പൗണ്ടിൽ പല സ്ഥലങ്ങളിലും കുഴിയെടുത്ത് പരിശോധിച്ചെങ്കിലും ഒരു തെളിവും ലഭിച്ചില്ല. ഇതോടെ ആന്റണി പാൽമിയുടെ പ്രീവിയസ് ക്രിമിനൽ ഹിസ്റ്ററി പോലീസ് പരിശോധിച്ചു. 1980കളിൽ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായിട്ടുള്ള വ്യക്തിയായിരുന്നു ആന്റണി. അതുപോലെ ലൈസൻസ് ഇല്ലാത്ത ആയുധം കൈവശം വെച്ചതിനും കേസുണ്ട്. കിർസ്റ്റൻ ഹാറ്റ്ഫീൽഡിന്റെ മിസ്സിംഗ് കേസിൽ ആന്റണിക്കെതിരായി DNA എവിഡൻസുകൾ ഉള്ളതുകൊണ്ടും അയാളുടെ പ്രീവിയസ് ക്രിമിനൽ ഹിസ്റ്ററി വെച്ചും ആന്റണി തന്നെയാണ് ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി അപായപ്പെടുത്തിയത് എന്ന് കണ്ടെത്തിയ കോടതി അയാളെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയാണ് ചെയ്തത്.
ആന്റണി ജയിലിലായതിനു ശേഷം ഷനോൺ ഇടയ്ക്കിടെ അയാളെ ജയിലിൽ പോയി കണ്ട് സംസാരിക്കുമായിരുന്നു. എന്നെങ്കിലും തന്റെ മകളുടെ ഡെഡ് ബോഡി എവിടെയാണ് കുഴിച്ചിട്ടത് എന്നയാൾ പറയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഷനോൺ അയാളെ കാണാനായി പോയത്. എന്നാൽ ആന്റണി അതൊരിക്കലും വെളിപ്പെടുത്തിയില്ല. ഇന്നുവരെയും ക്രിസ്റ്റൻ ഹാറ്റ്ഫീൽഡിന്റെ സ്കെലിറ്റൽ റിമൈൻസ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 2019-ൽ സഹതടവുകാരന്റെ മർദ്ദനമേറ്റ് ആന്റണി പാൽമ ജയിലിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തു. 1997-ലാണ് ഈ ക്രൈം നടന്നത്. അമേരിക്കയിൽ DNA ടെസ്റ്റുകളെല്ലാം സജീവമായി നടന്നുകൊണ്ടിരുന്ന ഒരു സമയം. എന്നിട്ടും തുടക്കത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചയാണ് ഈ കേസ് തെളിയിക്കാൻ ഇത്രയും വൈകിപ്പിച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.